ഒരു ബന്ദിയുടെ ഫാദർ നെതന്യാഹുവിനോട് വളരെ എന്താണ് കേണപേക്ഷിക്കുകയാണ്, താഴ്ന്ന് അപേക്ഷിക്കുകയാണ് അദ്ദേഹത്തിന്റെ മകളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗാസയിലെ അറ്റാക്കുകളിലൊക്കെ കാഷ്വാലിറ്റി ഭയങ്കരമായ രീതിയിലുണ്ട്. കാരണം അത്രമാത്രം വലിയ രീതിയിലാണ് റെഫ്യൂജി ക്യാമ്പുകളിലേക്കാണ് അറ്റാക്ക് വന്നിട്ട് ഒരു ഭയങ്കര കാഷ്വാലിറ്റി, മരണവും അതേപോലെ തന്നെ എന്താ പരിക്കുകളും, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് പറയുന്നത്. ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുന്നതിലേക്കായിരിക്കണം ഏറ്റവും വലിയ ഫോക്കസ് ഇസ്രായേലിന്റെ എന്ന് ഇസ്രായേലിന്റെ ഒപ്പോസിഷൻ ലീഡറായിട്ടുള്ള ലാപ്പിഡ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യയിൽ ഹൂത്തികളാണത് പറഞ്ഞിട്ടുള്ളത്, അമേരിക്കന്റെ യു എസ് സെൻകോം എന്ത് പറയുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. അതായത് ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ചില്ലറ കാര്യമായിരുന്നില്ല പറഞ്ഞത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ അമേരിക്ക എന്ത് പറയുന്നു അതിനു വേണ്ടി നമ്മൾ കാത്തിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി എന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് യു എസ് നേവി എയർക്രാഫ്റ്റ് കാരിയറിനെ അറ്റാക്ക് ചെയ്തു എന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല, അറ്റാക്ക് ചെയ്തു എന്ന് മാത്രമല്ല, അത് റെഡ് സീലാണ് അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത സാധനം ഒബ്ജക്റ്റീവ് സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞു. പിന്നെ ട്രാൻസ് വേൾഡ് നേവിഗേറ്റർ എന്ന് പറയുന്ന അതിനെയും ആ കപ്പലിനെയും അറേബ്യൻ സീയിലും അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴാണ് ഈ ഹൂത്തികൾ ഇത് അറ്റാക്ക് ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ല എന്നും ഇന്ത്യയിൽ അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രാൻസ് ട്രാൻസ് വേൾഡ് നേവിഗേറ്ററിൽ മിസൈൽ ഹിറ്റ് ചെയ്തു എന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൂത്തികളുടെ ക്ലെയിമേ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അമേരിക്ക ഇപ്പോൾ യു എസ് ഒഫീഷ്യൽസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. യു എസ് സെൻകോം എന്നുള്ള രീതിയിലല്ല വന്നിട്ടുള്ളത്. യു എസ് ഒഫീഷ്യൽസ് പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൂത്തികളുടെ ആ ക്ലെയിം, ഹൂത്തികളുടെ ആ അവകാശവാദം തെറ്റാണ്, ഫാൾസാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് ശരിയല്ല, അവർ ഹൂത്തി ക്ലെയിം ഫാൾസ്, അങ്ങനെ സംഭവം നടന്നിട്ടില്ല. അമേരിക്കന്റെ എയർക്രാഫ്റ്റ് കാരിയർ, അതായത് അമേരിക്കന്റെ യുദ്ധവിമാനങ്ങൾ കൊണ്ടുപോകുന്ന കാരിയറിനെ അല്ലെങ്കിൽ വിമാനങ്ങൾ കൊണ്ടുപോകുന്ന കപ്പലിനെ അറ്റാക്ക് ചെയ്തു എന്ന് പറയുന്നത്, യു എസ് എസ് ഹൈസൻ ഹവറിനെ അറ്റാക്ക് ചെയ്തു എന്ന് പറയുന്നത് ശരിയല്ല, തെറ്റാണെന്നാണ് ഇപ്പോൾ അമേരിക്ക പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരേണ്ടിയിരിക്കുന്നു. ഇനി വല്ല വീഡിയോസ് ഉണ്ടെങ്കിൽ വീഡിയോസോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും നിയർ ബൈ എക്സ്പ്ലോഷൻസ് വന്നോ എന്നുള്ളതോ, അല്ലെങ്കിൽ യു എസ് സെൻകോമിന്റെ ഭാഗത്തുനിന്നോ ബ്രിട്ടീഷ് ആംബ്രേന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ U K maritime trade organisation കോർപ്പറേ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നോ ഒക്കെ ഉള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരേണ്ടിയിരിക്കുന്നു. നമുക്ക് വെയിറ്റ് ചെയ്യാം. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.